അറിഞ്ഞൂടെങ്കിൽ വിട്ടേക്കിന്ന് പറയും. ജസ്റ്റിൻ പറഞ്ഞ മനസ്സിലായി എനിക്ക്. ജസ്റ്റിൻ എനിക്കറിയാം. പക്ഷെ ജസ്റ്റിന് കന്നഡ അറിയുന്നുള്ള, കർണാടക അറിയുന്നുള്ളത് എനിക്കറിയില്ല. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഫേസ്ബുക്കിലുള്ള ജസ്റ്റിൻ എനിക്കറിയാം. പക്ഷെ കർണാടക അറിയോ തമിഴ് അറിയോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു മലയാളം മാത്രമേ അറിയുള്ളൂ എന്ന്.
എനിക്ക്
ഒരു മിനിറ്റ് ഉണ്ട്. ഇപ്പൊ പറയണ്ടേ?
ഇതിന്
ഓക്കെ. പറയൂ മക്കളെ, പറയൂ. എന്താ മിണ്ടാതെ? ഹായ് ജസ്റ്റിൻ ഏട്ടാ എന്ന് വിളിച്ചോട്ട് അബിട്ടുണ്ട്. അബിക്കുട്ടി സ്റ്റിക്കർ ഇടാൻ തുടങ്ങി. ജോൺ ജേക്കബ് വന്നിട്ടുണ്ട്. ഹായ് ജോൺ ജേക്കബ്, welcome ലൈവിലേക്ക്. വന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. എന്ത് ലൈക്ക് അടിക്കാനൊരു മടി? ലൈക്ക് ബട്ടൺ കാണാഞ്ഞിട്ടാണോ? ലൈക്ക് ബട്ടൺ കാണാഞ്ഞിട്ടാണോ?
മൂന്ന് പേരുണ്ടല്ലോ ഓൺലൈനിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിരുന്നെങ്കിൽ. Thank you sticker തന്നേനി Jacob ചേട്ടായി. പ്രീതൂസ് വന്നിട്ടുണ്ട്. ഹായ് പ്രീതക്കുട്ടി, welcome ലൈവിലേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോടി? ഫുഡ് കഴിച്ചോ? എന്താ പരിപാടി? ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നാൽ വേഗം പോയി കഴിച്ചോ. കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങാൻ. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ. വന്നപ്പോൾ ഞങ്ങളൊരു 6 മണി 6:45-ആയി. പിന്നെ വന്ന് കുളി കഴിഞ്ഞു, ഫുഡ് ഉണ്ടാക്കി. ഇപ്പോൾ ഇതാ കറി വെച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, മീൻ പൊരിച്ച്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. നൗഷാദ് വയനാട് വന്നിട്ട് welcome ലൈവിലേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം നൗഷാദ്? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?